ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 10-ാം ക്ലാസ്സിലുള്ളവരുടെ സ്വപ്ന ജോലിയായിട്ടുള്ള SSC GD Constable ഏകദേശം 26,146ഓളം ഒഴിവുകളിലേക്ക് Staff Selection Commission recruitment notification പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അവസാന തീയതി നാളെയാണ്, 31/12/2023-നാണ് അതിൻ്റെ അവസാന തീയതി. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടാവും. ചിലപ്പോൾ അറിഞ്ഞിട്ടും ലാസ്റ്റിലേക്ക് നീട്ടിവെച്ച ആളുകളുണ്ടാവും, അവരൊക്കെ മറന്നു പോയിട്ടുണ്ടാവും ചിലപ്പോൾ അപേക്ഷിക്കാൻ. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. ഏകദേശം നിങ്ങൾക്ക് ഈ ഒരു Constable GD Central Armed Police ഫോഴ്സിലേക്കും അതുപോലെ SSF, Riflesman GD, Assam Rifles തുടങ്ങിയ സേനകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മിനിമം 10-ാം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് SSC GD Constable. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ വിവിധ സേനകളിലൊക്കെ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി Constable GD SSC GD Staff Selection കമ്മീഷന്റെ SSC GD Constable വിവിധ സേനകളിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് 24/11/2023-ന്റെ നോട്ടിഫിക്കേഷനിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് 31/12/2023 വരെ അപേക്ഷിക്കാനാണ് ഇതിൻ്റെ അവസാന തീയതി. അപ്പോൾ അതിൻ്റെ എക്സാം, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ഒക്കെ ഉണ്ടായിരിക്കുന്നത് ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ 3 മാസത്തെ ഗ്യാപ്പിലൊക്കെ ഇതിൻ്റെ എക്സാം ഒക്കെ ഉണ്ടായിരിക്കും. അതിൻ്റെ നിങ്ങൾക്ക് കൂടുതൽ ഇതിൻ്റെ സിലബസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് Reasoning, General Intelligence and Reasoning. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വെറും 249 രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ആ കോഴ്സിൽ ജോയിൻ ചെയ്ത്, ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത് ഏകദേശം 50ഓളം വീഡിയോകളുണ്ട്, 20ഓളം ചാപ്റ്ററുകളായിട്ട് 50ഓളം വീഡിയോകളുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫുൾ മാർക്ക് നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ മലയാളത്തിലും നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റും. വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ BSF 6174 ഒഴിവുകളുണ്ട്. അതുപോലെ CISF ആണെങ്കിൽ 11,025. പിന്നെ വരുന്നത് CRPF ആണെങ്കിൽ 3337, SSB 635, ITBP ആണെങ്കിൽ 3159, ആസാം റൈഫിൾസ് 1490, SSF 296. Total 26,146 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. ശമ്പളം നോക്കുകയാണെങ്കിൽ 21,700 മുതൽ 69,100 വരെ ആയിരിക്കും അതിലേക്ക് വന്നിരിക്കുന്ന ശമ്പളം. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് 2/1/2001-നും അതുപോലെ തന്നെ 1/1/2006-നും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. എന്നാൽ SC, ST, OBCക്ക് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഈ അതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ssc.nic.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. ആപ്ലിക്കേഷൻ ഫീസ് വെറും 100 രൂപ മാത്രമായിരിക്കും. എന്നാൽ വുമൺ കാൻഡിഡേറ്റ്സിനും അതുപോലെ SC ST കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിനൊന്നും ആപ്ലിക്കേഷൻ ഫീസ് അല്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ ഇതിൻ്റെ എക്സാം സിലബസ് നോക്കുകയാണെങ്കിൽ ജനറൽ ഇന്റലിജൻസ് ആൻഡ് Reasoning 20 ക്വസ്റ്റ്യൻസിൽ 40 മാർക്ക് ഉണ്ടാവും. ജനറൽ നോളജ് ആൻഡ് അവയർനെസ് 20 questions, 40 mark. Elementary mathematics 20 questions, 40 mark. English and Hindi, English or Hindi 20 questions, 40 mark. അങ്ങനെ ആയിരിക്കും ഉണ്ടായിരിക്കാം. അതിൽ നിങ്ങൾക്ക് 40 മാർക്ക് നേടാൻ special reasoning crash course launch ചെയ്തിട്ടുണ്ട്. വെറും 249 രൂപ മാത്രമായിരിക്കും ഇതിനുണ്ടായിരിക്കുക. ഇതിൽ നിങ്ങൾക്ക് ഏകദേശം 20-ഓളം ചാപ്റ്ററുകളായിട്ട് 50-ലധികം വീഡിയോസാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ്, പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് മോഡലൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ കോഴ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ഇത് താഴെ ലിങ്കിൽ നിന്നും ഇത് പർച്ചേസ് ചെയ്ത്, ഏകദേശം ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ് എക്സാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യണം. നമുക്കെല്ലാം അടുത്ത Notification വേണം. Thank you for watching. Have nice day.